ഹലോ ഗായ്സ്, നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആൻഡ് ഹെൽത്തി ഹെൽത്തി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ മുത്താറി ഉണ്ടല്ലോ, റാഗി, അതും ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ട് വെച്ചു നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടോ. രാവിലെ ഇട്ടതാണ്, ഞാൻ ഉച്ചയ്ക്കാണിത് എടുത്തത്. അതിലോട്ട് കുറച്ച് തേങ്ങയും കൂടെ ചിരകി ഇട്ട് കൊടുത്ത് നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കും. ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന് അല്ലേ. നമ്മുടെ ദോശ ചുടുകയാണ്, അതും ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ. റൈസ് ഒട്ടും തന്നെ കൂട്ടിയിട്ടില്ല, അരിയൊട്ടും ഉപയോഗിച്ചിട്ടില്ല. അപ്പം നമ്മളൊരു പാൻ വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂകിയതിന് ശേഷം ദാ ഞാൻ ഈ ഒരു മാവ് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഒഴിക്കുമ്പോൾ എനിക്കൊരു ചെറിയൊരു ഡൗട്ടുണ്ട്, കാരണം ഇത് മുറിഞ്ഞു പോവോ പൊടിഞ്ഞു പോവോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നേ. പക്ഷേ എല്ലാം ഓക്കെയാണ്, നമുക്ക് അടുത്ത സൈഡ് മറിച്ചിടാനൊക്കെ എളുപ്പത്തിൽ പറ്റി. പിന്നെ അതുപോലെ ഇത് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്കിനി അരി വേണമെന്നൊന്നുമില്ല കേട്ടോ, ദോശയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയും ദോശ കഴിക്കാം. എല്ലാവരും ഇതുണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്ക് ഹെൽത്തി ആയിട്ട് രാവിലെയും വൈകിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഒരു നല്ലൊരു എന്താ പറയുക ദോശയാണിത്. അപ്പോൾ ഇതാ ഇത് ഞാൻ എടുത്ത് വെക്കുകയാണ് പ്ലേറ്റിലോട്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒന്ന് വലുതും ഒന്ന് കുഞ്ഞ്. അപ്പോൾ അതിലോട്ട് ഞാൻ ചെറുപയറിൻ്റെ കറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചമ്മന്തി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ ചട്നി ആക്കിയിട്ട് ഉപയോഗിക്കാം. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ചെറുപയർ കറിയാണ് എടുത്തത്. അപ്പോൾ അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.